വെറും ഇരുന്നൂറ് മീറ്റർ റോഡ് തകർന്നെന്ന് പറഞ്ഞാണ്ട് നമ്മൾ ഒരിക്കലും നാഷണൽ ഹൈവേനെ കുറ്റം പറയാൻ പറ്റില്ല. നെഗറ്റീവ് നെഗറ്റീവ് തന്നെയാണ്, തകർന്നത് തകർന്നു. പക്ഷേ ഇവിടെ ഇപ്പം നടക്കുന്ന അപ്ഡേഷൻസ് ഒന്നൊന്നര അപ്ഡേഷനാണ്. റോഡ് വർക്ക് എന്ന് പറഞ്ഞാൽ പഴയ റോഡ് ഫുള്ള് പൊളിച്ചിട്ട് ഇവിടെ ഫില്ലർമേ ഇത് സെറ്റാക്കി കൊടുക്കുകയാണ്. ഏകദേശം ഫില്ലറൊക്കെ കമ്പിട്ട് കഴിഞ്ഞു. കമ്പിട്ട് കൊണ്ടിരിക്കുന്ന വർക്കുകൾ ഇവിടെ ഒരു യുദ്ധകാലാടിസ്ഥാനത്തിലാണ് ഇവിടെ ഫുള്ള് വർക്കും നടന്നുകൊണ്ടിരിക്കുന്നത്. അത്ര ഫാസ്റ്റായിട്ട് ഇതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തീരും. ഇത് തകർന്ന സമയത്ത് കേരളത്തിലുള്ള സകല ചാനലുകളും, അത് മാപ്ര ചാനൽ മുതൽ എല്ലാ ചാനലുകളും ആഘോഷിച്ചിരുന്ന ഒരു സംഭവമാണിത്. അതായത് കൂരിയാട് നാഷണൽ ഹൈവേയിൽ റോഡ് തകർന്ന ഈ ഒരു ഭാഗം ഏകദേശം ഒരു നാനൂറ് മീറ്ററാണ് ഇവിടെ റോഡ് തകർന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ ഇതിന്റെ വർക്ക് നടക്കുന്ന അപ്ഡേഷൻ കാണിക്കാൻ ഒരു മാപ്രാട്ട് ചാനലും ഇല്ല, ആരുമില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതിന്റെ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ കറക്റ്റ് നിങ്ങൾ കണ്ടോളൂ. കറക്റ്റ് വർക്കും കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഒരുപാട് എക്യുപ്മെന്റ്സും കാര്യങ്ങളും ഇട്ടിട്ടാണ് വർക്ക് നടക്കുന്നത്. ഈ ഒരു അപകടം ഉണ്ടാവാനുള്ള കാരണം നമുക്ക് ഒറ്റയടിക്ക് നോക്കിയാൽ തന്നെ നമുക്ക് കാണാം. ഇതിൻ്റെ രണ്ട് ഭാഗത്തും നല്ല രീതിയിലുള്ള പാടാണ്. അതായത് വെറും പാടല്ല, വെള്ളം നിൽക്കുന്ന പാടാണ്. അതുകൊണ്ടാണ് ഈ ഒരു പാലം, ഈ ഒരു റോഡ് തകരാറുണ്ട തകരാറുണ്ടായില്ല കാരണം നമുക്ക് മനസ്സിലാക്കാം. ഇനി ഇവിടെ വരുന്നത് സാധാ റോഡ് പൊളിച്ചിട്ട് വയഡക്റ്റ് ആണ് വരുന്നത്. വയഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പില്ലർമേ റോഡ് കൊണ്ടുപോകുന്ന ആ ഒരു സിസ്റ്റത്തിനാണ് വയഡക്റ്റ് എന്ന് പറയുന്നത്. അതായത് സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ വയഡക്റ്റാണ് വട്ടപ്പാറ വയഡക്റ്റ്. അത് വട്ടപ്പാറിൻ്റെ ചരിത്രം കാര്യങ്ങളൊക്കെ നമുക്കറിയാലോ. കഴിഞ്ഞ അഞ്ച് വർഷത്തിനുള്ളിൽ മുന്നൂറോളം അപകടങ്ങളും മുപ്പതോളം മരണങ്ങളും ഉണ്ടായിട്ടുള്ള ഒരു ഏരിയയാണ് വട്ടപ്പാറ അപകടത്തിൽ ആ വളവ്. ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ അപ്പുറത്താണ് ആ ലൊക്കേഷൻ കിടക്കുന്നത്. അതേ സെയിമിലാണ് ഈ ഒരു ഏരിയ വരാൻ പോകുന്നത്. അതേപോലെ മേൽപ്പാലം, അതായത് വയഡക്റ്റ്, വട്ടപ്പാറ വയഡക്റ്റ് പറഞ്ഞാൽ സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ വയഡക്റ്റാണ്. രണ്ട് കിലോമീറ്ററാണ് അതിൻ്റെ ദൂരം. ഏതാ ഇത് അത്രയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു അര കിലോമീറ്റർ, ഒരു മുക്കാൽ കിലോമീറ്ററോളം ഇതിൻ്റെ ദൂരം വരും. നിലവിൽ കിട്ടാവുന്ന ആധുനിക എക്യുപ്മെൻസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ഇപ്പോൾ വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഞാൻ വെറുതെ പറയാതെ നിങ്ങൾക്ക് ലൈവായിട്ട് കാണാവുന്നതാണ്. ഇഷ്ടംപോലെ എക്യുപ്മെൻസും കാര്യങ്ങളും വെച്ചിട്ടാണ് വർക്കും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് തൊഴിലാളികൾ നിന്നിട്ടാണ് ഒരു ഭാഗത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നല്ലൊരു കൂട്ടായ പ്രവർത്തനത്തിലൂടെ വളരെ പെട്ടെന്ന് നമ്മുടെ ഈ ഒരു വയഡക്റ്റ് സാധ്യമാകുമെന്നാണ് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ തന്നെ ആവട്ടെ. ഇതൊരു കേരളത്തിൻ്റെ അല്ലെ ഇന്ത്യയുടെ ഒരു അഭിമാന ഒരു റോഡാണ് N H sixty six. ഇതുകൊണ്ട് ഒരുപാട് ആൾക്കാർക്ക്, ജനലക്ഷങ്ങൾക്ക് ഒരുപാട് ഉപകാരം ഉണ്ടാവുന്ന ഒരു റോഡാണ്. നമ്മളത് അനുഭവിച്ചതുമാണ്. ഏകദേശം ഒരു അഞ്ച് കൊല്ലം മുമ്പ് വരെ നമുക്കറിയാം, വളാഞ്ചേരി, കോട്ടക്കൽ ഈ ഒരു ഏരിയ ഒക്കെ ഒരു മനുഷ്യന് നടന്നു പോലും പോകാൻ കഴിയാത്ത രീതിയിലുള്ള ബ്ലോക്കും കാര്യങ്ങളാണ്. നിലവിൽ കിട്ടാവുന്ന ആധുനിക എക്യുപ്മെൻസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ഇപ്പോൾ വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഞാൻ വെറുതെ പറയാതെ നിങ്ങൾക്ക് ലൈവായിട്ട് കാണാവുന്നതാണ്. ഇഷ്ടംപോലെ എക്യുപ്മെൻസും കാര്യങ്ങളും വെച്ചിട്ടാണ് വർക്കും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് തൊഴിലാളികൾ നിന്നിട്ടാണ് ഒരു ഭാഗത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നല്ലൊരു കൂട്ടായ പ്രവർത്തനത്തിലൂടെ വളരെ പെട്ടെന്ന് നമ്മുടെ ഈ ഒരു വയഡക്റ്റ് സാധ്യമാകുമെന്നാണ് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ തന്നെ ആവട്ടെ. ഇതൊരു കേരളത്തിന്റെ അല്ലെ ഇന്ത്യയുടെ ഒരു അഭിമാന ഒരു റോഡാണ് N H sixty six. ഇതുകൊണ്ട് ഒരുപാട് ആൾക്കാർക്ക്, ജനലക്ഷങ്ങൾക്ക് ഒരുപാട് ഉപകാരം ഉണ്ടാവുന്ന ഒരു റോഡാണ്. നമ്മളത് അനുഭവിച്ചതുമാണ്. ഏകദേശം ഒരു അഞ്ച് കൊല്ലം മുമ്പ് വരെ നമുക്കറിയാം, വളാഞ്ചേരി, കോട്ടക്കൽ ഈ ഒരു ഏരിയ ഒക്കെ ഒരു മനുഷ്യന് നടന്നു പോലും പോകാൻ കഴിയാത്ത രീതിയിലുള്ള ബ്ലോക്കും കാര്യങ്ങളാണ് നമുക്കൊക്കെ രാവിലെയും വൈകുന്നേരമൊക്കെ അനുഭവപ്പെടാറുള്ളത്. അതിനൊക്കെ ഒരു ഉത്തമ പരിഹാരം എന്നുള്ള നിലയിലാണ് ഈ റോ- റോഡ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ റോഡിന്റെ അപ്ഡേഷനും കാര്യങ്ങളും ഒരു ചാനലുകളും എവിടെയും കാണാത്തതുകൊണ്ടാണ് ഞാനിത് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടെങ്കിൽ, ജസ്റ്റ് ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും പാടെ ഉൾപ്പെടുത്തിയാണ്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മേലെ ഒരു ഫോളോ ബട്ടൺ ഉണ്ട്, ജസ്റ്റ് അതിലൊന്ന് അമർത്തിയാണ്ട് ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യും.